കഴിഞ്ഞ സീസണിലെ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്ത ഹൈജീൻ്റെ വിഷയമായിരുന്നു അല്ലേ? അവിടെ തുമ്മിയ ചായ എന്നായിരുന്നു ഏറ്റവും വലിയ കണ്ടൻറ്റ്. ഈ പ്രാവശ്യം കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതൊരു മുടിയാണ്. രാവിലെ തന്നെ മോർണിംഗ് ടാസ്കിൽ ഇവർക്ക് കൊടുത്തത് വൃത്തി, ഹൈജീൻ ഏറ്റവും ഉള്ളതും ഹൈജീൻ ഏറ്റവും കുറഞ്ഞ ആൾക്കാരെ കണ്ടുപിടിക്കാനുള്ള ടാസ്ക്കായിരുന്നു. അതിനകത്ത് നമ്മളെ രണ പത്തിമ പറഞ്ഞത് താൻ ദോശ തിന്നുകൊണ്ടിരുന്നപ്പോൾ അതിനകത്ത് നിന്നൊരു മുടി കിട്ടി. അത് നോറയും ആദിലയുടെയും ആരുടെയെങ്കിലും ഒരാളുടെ മുടിയായിരിക്കും, അത് ഷോർട്ട് മുടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ ധരിക്കുന്നു അവർക്ക് രണ്ടുപേർക്കും വൃത്തിയില്ല എന്നുള്ളതാണ്. അപ്പം ഇതിനു മുമ്പൊരു സംഭവം നടന്നു. ആദിലയും നോറയും വന്ന് പറഞ്ഞപ്പം രണ ഫാത്തിമയുടെ ഹൈജീനിനെ പറ്റിയാണ് പറഞ്ഞത്. അവർക്ക് വൃത്തിയില്ല എന്ന് തോന്നിയത് രണയെ തന്നെയാണ് അവർ പറഞ്ഞത്. അതിന് ഒരു റിവെഞ്ച് എന്ന നിലയിലാണ് സത്യം പറഞ്ഞ രണ ഈ ആദിലിൻ്റെയും നോറയുടെയും കാര്യം ഈ മുടിയുടെ വിഷയത്തിൽ എടുത്തിരുന്നത്. അത് കഴിഞ്ഞിട്ടൊരു പഞ്ഞിക്കിടയിലുണ്ട് റെന ഫാത്തിമയെ. സത്യം പറഞ്ഞാൽ അവിടുത്തെ കിച്ചണിൽ നിൽക്കുന്ന എല്ലാവർക്കും ലോങ് മുടിയല്ല, ഷോർട്ട് മുടി തന്നെയാണ്. അപ്പം ഏതർത്ഥത്തിൽ ഞങ്ങളുടെ മുടിയാണെന്ന് നീ തിരിച്ചറിഞ്ഞു എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ രണ അകപ്പാടെ പരുങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. കാരണം അവിടുത്തെ അടുക്കളയിലുള്ള ഷോർട്ട് മുടിക്കാർ ഒത്തിരി പേരുണ്ട്. കാരണം ശാരികയുണ്ട്, അതുപോലെ അപ്പാനി ശരത്തുണ്ട്, നമ്മുടെ അനുവിൻ്റെ ആയാലും വലിയ ലോങ് മുടിയൊന്നുമല്ല. പിന്നെ ആദിലയും നോറയും, ഈ കൂട്ടത്തിൽ ആദിലയുടെയും നോറയുടെയും ആണെന്ന് നീ എങ്ങനെ തിരിച്ചറിഞ്ഞു? അത് തന്നെയല്ല, കിച്ചണിലെ സദാസമയം കറങ്ങുന്ന നിൻ്റെ മുടിയായിക്കൂടെ എന്നൊക്കെ ചോദ്യത്തിന് മുമ്പിൽ മുട്ടുമടക്കുന്ന, ഉത്തരം മുട്ടുന്ന രണ ഫാത്തിമയെ കണ്ടത്. രണയെ സംബന്ധിച്ച് എന്ന് ഏതെങ്കിലും കണ്ടൻറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ അതെല്ലാം ചമ്മിപ്പോകുന്ന അല്ലെങ്കിൽ പാളിപ്പോകുന്ന അവസ്ഥയിലേക്കാണ് രണയെ കൊണ്ടെത്തിക്കുന്നത് എന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാര്യം കൃത്യമായിട്ട് ഗെയിമല്ല കളിക്കുന്നത്. ഇത് കൃത്യമായിട്ട് തൻ്റെ പേര് ആദിലയും നോറയും പറഞ്ഞതിന് പകരമായിട്ട് ഒരു പണി കൊടുത്തതാണ്. പക്ഷേ അത് പാളിപ്പോകുന്നതാണ് കണ്ടത്. അവിടുത്തെ മിക്കവാറും മത്സരാർത്ഥികളിലും ലോങ് മുടിയുള്ളവർ വളരെ കുറവാണ്. ഷോർട്ട് മുടിയാണ് മിക്കവാറും ഉള്ളവർക്കുള്ളത്. അതുപോലെ തന്നെ ലോങ് മുടിയുടെ ഇടയ്ക്കും ഷോർട്ട് മുടി കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അത് ആദിലയുടെ നോറയാണെന്ന് ഒരു കാരണവശാലും സമർത്ഥിക്കുക വയ്യ. അത് 100% ഉറപ്പാണ്. പിന്നെ എന്തറിഞ്ഞിട്ടാണ് രണ ഫാത്തിമ ഇങ്ങനെ പറഞ്ഞത്? ഏതായാലും ഇവർ രണ്ടുപേരും കൂടെ ചേർന്നുണ്ടല്ലോ പഞ്ഞിക്കിടിയാണ്. പാവം രണയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ് ലൈവിൽ നമ്മൾ നോക്കുമ്പോൾ. കാരണം രണ്ട് വശത്തു നിന്ന് രണ്ടുപേർ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയാലുണ്ടല്ലോ നമുക്ക് പിടിച്ചു നിൽക്കാൻ വലിയ പാടല്ലേ. ഒരാളല്ലേ ഉള്ളൂ. അതുമല്ല മറ്റുള്ളവരുടെ സപ്പോർട്ടും ഇല്ല. കാരണം അവർക്കും അറിയാം ഈ പറയുന്നതിന് യാതൊരു നീതീകരണവുമില്ല. കാരണം അവിടുത്തെ മിക്കവാറും ആരുടെ വേണമെങ്കിലും മുടിയാകാം. എന്തിനു പറയുന്നു, രണയുടെ തന്നെ മുടിയാകാം. എന്നിട്ടും രണ ഇവരെ എന്തിന് ഇവരുടെ പേര് പറഞ്ഞു എന്നുള്ളതാണ് ചോദ്യം. അത് കൃത്യമായിട്ട് രണയ്ക്ക് ഉത്തരവില്ലാതെ അങ്ങ് പരുങ്ങി നിൽക്കുന്ന രണയാണ് നമുക്ക് ലൈവിൽ കാണാൻ പറ്റുന്നത്. വരും ദിവസങ്ങളിൽ ഇത് തന്നെയായിരിക്കാം ഒരുപക്ഷെ ആവർത്തിക്കുന്നത്.